ക്ലീൻ ചെയ്യണം. ആ കൊള്ളാം.
Hello, good morning. ഇത് ബെഡിൽ നിന്നല്ല കേട്ടോ വീഡിയോ എടുക്കുന്നേ. അപ്പോൾ രാവിലെ ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ചൊന്ന് ലേറ്റായി പോയിട്ടോ കേട്ടോ എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഒരു ക്ഷീണം പോലെ തോന്നി, അതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി എഴുന്നേക്കാൻ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഇനി ഫേസൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് ഞാൻ വേഗം വരാം.
അമ്മ വീട്ടിലുണ്ടായോണ്ട് തന്നെ താമസിച്ചെഴുന്നേറ്റാലും എനിക്കതൊരു വിഷയമല്ലല്ലോ. അങ്ങനെ ഞാൻ രാവിലെ മുഖം കഴുകാൻ വേണ്ടി നിന്നപ്പോൾ അമ്മ ഇങ്ങോട്ട് വന്നിട്ട് ഈ മാല എൻ്റെ കഴുത്തിൽ നിന്ന് ഊരി തരാമോ എന്നും ചോദിച്ചു വന്നേ കേട്ടോ. അതിപ്പോൾ അവിടെ കിടക്കുന്നോണ്ട് എന്താ പ്രശ്നമെന്നും പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞു വിട്ടു. ഇന്നലെ ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങിയോണ്ട് തന്നെ നമ്മളെല്ലാവരും താമസിച്ചാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ ഏട്ടനും ഞങ്ങളും എല്ലാം ബ്രഷ് ചെയ്യുന്ന ഇവിടാണ്. ഞാനാണെങ്കിൽ അവധിയുള്ള ദിവസം മുറ്റത്ത് പ്രകൃതി രമണീയം ആസ്വദിക്കാൻ പോവാറുണ്ട്. പക്ഷെ മുറ്റത്ത് പണി നടക്കുവായോണ്ട് ഞാനിപ്പോൾ ഇറങ്ങാറില്ല.
അങ്ങനെ
എൻ്റെ ജോലിയെല്ലാം അവിടുത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ മാറിയിട്ട് രാവിലെ ഞാൻ സ്കിപ്പ് ചെയ്യാത്തൊരു സാധനമാണ് സൺസ്ക്രീന്. അത് പെരയ്ക്കകത്ത് മാത്രമാണ് നമ്മൾ നിൽക്കുന്നെങ്കിൽ പോലും നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ കറക്റ്റായിട്ട്. ഞാൻ പ്യുവർ ഒറിജിൻ്റെ Korean vitamin C light weight gel sunscreen ആണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സൺസ്ക്രീനിൽ S P F fifty P A four plus ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സണ്ണിൽ നിന്നുള്ള, അതായത് സൂര്യനിൽ നിന്നുള്ള ഹാംഫുൾ ആയിട്ടുള്ള റേസിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നമുക്ക് സൺ ഡാമേജ് ഒന്നും ഉണ്ടാക്കത്തില്ല. അതുപോലെ നമ്മൾ ടാൻ ഒന്നും ആവില്ല കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ നോൺ സ്റ്റിക്കി ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തരില്ല. ഞാൻ നല്ല രീതിക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്പ്രെഡ് ചെയ്യുമ്പോൾ ഫേസുമായിട്ട് നല്ല മെൽറ്റ് ആയിട്ട് പൂക്കോളൂ. ഇതിലടങ്ങിയിട്ടുള്ള കൊറിയൻ വൈറ്റമിൻ സി നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡന്റും നന്നായിട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ടിനോടൊക്കെ നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് അതൊക്കെ നന്നായിട്ട് കുറയ്ക്കും. പിന്നെ ഇതിൽ യൂസു ലെമൺ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളെയൊക്കെ മയിച്ച് മായ്ച്ച് കളയും, എന്ന് വെച്ചാൽ മങ്ങിച്ച് കളയും. മേക്കപ്പ് ഇടുന്നതിന് മുമ്പേ ആണെങ്കിൽ നമുക്കിത് പ്രൈമർ ആയിട്ട് വരെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇത് കയ്യിലും കാലിലും എവിടേക്കാണോ സൺ ഡാമേജ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് അവിടെയെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൊറിയൻ സൺസ്ക്രീനിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയിൽ താഴെ വിലയുള്ളെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെങ്കിലും ഓയിലി സ്കിൻ ആണെങ്കിലും സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും നിങ്ങൾക്ക് ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പറ്റും. ഇനി എടുത്തു പറയുന്ന ഒരു കാര്യം, കല്യാണി ട്വന്റി ട്വന്റി ഫൈവ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്യുവർ ഒറിജിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഓഫ് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് Amazon, Flipkart, Meesho, Purplle ഇലൊക്കെ അവൈലബിൾ ആണ്. ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ സ്കിന്നിൻ്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ എനിക്ക് പേടിക്കാനില്ല, കാരണം ഞാൻ സൺസ്ക്രീനും കാര്യങ്ങളും ഒക്കെ ഇട്ടല്ലോ. ഇനി മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് നേരെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ കമ്പി വെച്ചിട്ട് ഇതിന് വൈറ്റ് കളർ പെയിന്റ് അടിക്കാന്നാണ് കേട്ടോ നമ്മൾ വിചാരിക്കുന്നത്. കാരണം പട്ടി ചാടി കയറുകയാണ്, എന്നിട്ട് നമ്മുടെ ചെരുപ്പും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഇവിടെ ഷൂറാക്ക് ഞാൻ പണിഞ്ഞു വച്ചിട്ടുണ്ടെങ്കിലും മിക്ക ദിവസങ്ങളിലും ചെരുപ്പ് എല്ലാവരുടെയും പുറത്ത് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അതുകൊണ്ട് ഇത് കടിച്ചെടുത്ത് പോകുന്നതുകൊണ്ട് നമ്മൾ പട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും മതിലിൻ്റെ മുകളിൽ ഗ്രില്ല് ഇങ്ങനെ കടിപ്പിക്കുകയാണ്, എന്ന് വെച്ചാൽ ചെയ്യുകയാണ്. അപ്പോൾ ആണെങ്കിൽ ഏട്ടൻ മരം ഒന്നും അങ്ങോട്ട് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മാവിൻ്റെ ചില്ലയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കുകയാണ് കേട്ടോ. കാരണം കാറൊക്കെ പോകുമ്പോൾ മൊത്തത്തിൽ തട്ടുകയാണ്.
അത് മാത്രമല്ല കാര്യം, സീച്ചേട്ടന് മാവാണെങ്കിലും മുളയാണെങ്കിലും ചക്കയാണെങ്കിലും എന്താണെങ്കിലും ഇങ്ങനെ വട്ടത്തി റൗണ്ട് ഷേപ്പിൽ വെട്ടി ഒതുക്കി നിർത്താനാട്ടോ ഇഷ്ടം. അങ്ങനെ അടിയിലത്തെ ആ ഒരു ശിഖരം മുറിച്ച് കളഞ്ഞപ്പോൾ മുകളിലോട്ട് മാത്രമായല്ലോ റൗണ്ട് രീതിയിൽ. എന്നിട്ട് ദാ ഫ്രണ്ടിൽ ദാ ഇതുപോലെയാട്ടോ വരുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചായിരുന്നു ബോറാകുമോ, എങ്ങനെങ്കിലും ആവുമോ എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഈ ഒരു നമ്മൾ ആ സാധനം ഗ്രില്ല് വെച്ചിട്ടില്ലേ, അതിന് വൈറ്റ് കളർ പെയിൻ്റ് അടിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ മൂലയ്ക്ക് മുള നട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരെണ്ണ നട്ടെങ്കിലും അതിപ്പോൾ അങ്ങ് പടന്ന് പടന്ന് കുറേ ശിഖരങ്ങളായി. അപ്പോൾ കുറച്ചങ്ങ് മുറിച്ച് മാറ്റാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ആ സൈഡിൽ നിന്നും വെട്ടാൻ തുടങ്ങുക കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം വെട്ടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരാവേശമാണ് എല്ലാം വെട്ടി ഒതുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ അടുത്ത് നിൽക്കുന്ന തെങ്ങ് ചെറുതായിട്ട് ചീത്തയാവുന്നതുകൊണ്ടൊന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ തെങ്ങിൽ നിറയെ തേങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ വീടിൻ്റെ മുകൾ വശമില്ലേ, ബാക്ക് സൈഡ്, അവിടെയാണെങ്കിൽ വെയിലടിച്ചിട്ട് ഒരു രക്ഷയില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ മുള കൊണ്ടുള്ളതാ ഈ ഒരു സംഭവം ഇല്ലേ, ഇതിങ്ങനെ ഇടാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബാക്കി ഇങ്ങനെ നേരെയുള്ള സൈഡിലും, അപ്പോൾ നമുക്കൊരു പ്രൈവസിയാണ് അവിടെ നിൽക്കുമ്പോൾ. ഇതില്ലെങ്കിൽ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ സുഖമായിട്ട് നമുക്ക് കാണാൻ പറ്റുമേ. അതുകൊണ്ട് അവിടെ ചെറുതായിട്ട് ഇതുപോലെ മുളയുടെ ഷീറ്റിട്ടങ്ങ് അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ചേട്ടന്മാർ വന്ന് അത് ഫുള്ളങ്ങ് അടപ്പിച്ചു. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മൂടിയില്ല കേട്ടോ, ചെറുതായിട്ട് ആ സൈഡിലോട്ട് മാത്രം ഉള്ളതും പിന്നെ വാഷിംഗ് മെഷീൻ ഇല്ലേ ഈ സൈഡിൽ, ആ അവിടുന്ന് താപ്പോട്ടുള്ളതും അങ്ങ് അടച്ചു. ഈ ഒരു വീഡിയോസ് എല്ലാം ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസാണ് കേട്ടോ. അതായത് ഈ പണിയുടെ വീഡിയോസ്. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഇതൊന്നും തീരത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വരുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ എല്ലാം എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ നമ്മുടെ അടുക്കള സൈഡുണ്ടല്ലോ, അപ്പം നമുക്ക് ഒരടുക്കളേ ഉള്ളൂ. എനിക്കത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ഭയങ്കര സങ്കടമാണെന്ന്. അപ്പം അടുക്കള സൈഡിലും കബോർഡ് ചെറുതായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ നമ്മുടെ ഈ സൈഡിലെ പോർഷൻ ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇതിന് വൈറ്റ് കളർ പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി പട്ടി കയറില്ലെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അകത്തുനിന്ന് നോക്കുമ്പോൾ ഈ കമ്പി കാണാൻ നല്ല ഭംഗിയാണ്, കാരണം വൈറ്റിൻ്റെ അകത്ത് എല്ലാം എടുത്ത് നിൽക്കുമല്ലോ. ഇനിയിപ്പം ഞാനിതിന് പെയിൻ്റൊക്കെ അടിച്ചിട്ട് നിങ്ങളെ വീഡിയോ കാണിക്കാം. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ചേട്ടന്മാർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് നിൽക്കേണ്ട കാര്യമേ ഇല്ല, നല്ല ഫിനിഷായിട്ട് നല്ല രീതിക്കാണ് ചെയ്യുന്നത്. ദാ ഈ ഒരു മതിലും നമ്മൾ ആ കമ്പി ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ട ഇതാണ് നമ്മുടെ അടുക്കളയുടെ പുറത്ത് വെക്കുന്ന ആ ഒരു ഷെൽഫ്. കാരണം നമുക്ക് ന്യൂസ് പേപ്പറും കാര്യങ്ങളും ഒന്നും വെക്കാൻ സ്ഥലമില്ലായിരുന്നു. കാരണം ഒരടുക്കള തന്നെ ഉള്ളൂ, അത് വാടാവോ അങ്ങനെയുള്ള, പണ്ട് എൻ്റെ വീട്ടിലൊക്കെ വാടാവുണ്ടായിരുന്നു. അപ്പോൾ അളുക്കുളുക്ക് സാധനങ്ങളെല്ലാം അതിലോട്ട് പോകുമായിരുന്നു. പക്ഷേ ഇവിടെ ഇവിടെ അടുക്കള ഉള്ളായതുകൊണ്ട് മറ്റ് സംഭവങ്ങളൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടും ഞാൻ സീച്ചേട്ടനോട് പറഞ്ഞു നമുക്ക് ഈ അടുക്കളയുടെ പുറത്ത് ഇതുപോലൊരു ഷെൽഫ് പണിഞ്ഞാൽ എന്താന്ന്. അങ്ങനെ അളവെടുത്തുകൊണ്ട് പോയിട്ട് ദാ ഇവിടെ ഷെൽഫ് അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതിന് ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുള്ള സാധനങ്ങൾ, അതായത് മോപ്പ്,
അങ്ങനെയുള്ളതെല്ലാം ഇതിൻ്റെ അകത്തോട്ട് അങ്ങ് കയറിക്കോളും. അങ്ങനെ അവരത് ഫിറ്റ് ചെയ്യുമ്പോഴത്തേനും ഞാൻ അടുത്ത പണി കാണിച്ചു തരാം. നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ ദാ ഇത്രയും ഭാഗത്തെ നമ്മൾ ചെയ്തിട്ടുള്ളായിരുന്നു. അത് മതിയെന്നായിരുന്നു ആദ്യം ഏട്ടൻ പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ അതിങ്ങനെ ചുമ്മാ വച്ചേക്കുന്ന പോലെ തോന്നുന്നു. അതുകൊണ്ട് നമുക്കത് മൊത്തത്തിൽ ആ ഒരു ഭിത്തി നിറയെ അങ്ങ് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഡിവൈഡ് ചെയ്ത് വന്നേക്കുന്ന കമ്പ് നമുക്ക് കമ്പല്ല, ആ ഒരു സാധനം നമുക്ക് അവിടെ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു മാറ്റണ്ട, അതിൻ്റെ മുകളിൽ ഒട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു, ഫിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു സെക്ഷൻ ഫുള്ള് നമ്മൾ ആ വാഷ് ബേസിൻ്റെ ഏരിയ അങ്ങ് ചെയ്തെടുത്ത് കേട്ടോ. അച്ഛനാണെങ്കിൽ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഏറ്റവും മുകളിലത്തെ ഒരു റൂമിൽ ഇതുപോലെ കബോർഡ് ഇട്ടങ്ങ് അടച്ചു. ഇനി സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. കബോർഡ് ഇട്ട് ഇടുന്നതിന് മുമ്പ് ഇതിന് ഇത്രയും വലിപ്പം ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ കബോർഡ് ഇട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും വലുതായ പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. പക്ഷേ നല്ല ഭംഗിയായി കേട്ടോ. ഞാൻ ഓഫ് വൈറ്റ് ആണ് കബോർഡ് ഇട്ടത്. കാരണം പെയിൻറ്റ് എനിക്കെല്ലാം അങ്ങ് വൈറ്റ് ആക്കണം എന്നുണ്ട്. എനിക്ക് വേറെ കളേഴ്സൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു കളറാണ് പ്രിഫർ ചെയ്തത്. അങ്ങനെ നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയ ഇതായി ഇപ്പോൾ ഇങ്ങനെയായി കേട്ടോ. മൊത്തത്തിൽ ആ ഒരു സംഭവം വെച്ചപ്പോൾ എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഇതിനാണ് ഭംഗി കൂടുതലെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ അടുക്കളയുടെ സൈഡിൽ ദാ ഇതുപോലായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഈ വീഡിയോ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ഞാൻ എടുത്തു വച്ചേക്കുക. കാരണം പണി ഇങ്ങനെ നടക്കുന്നതനുസരിച്ച് ഞാൻ പോയി വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷൂറാക്കിൻ്റെ പോലെ തന്നെയാണ് അവിടെയും ചെയ്യുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡുണ്ടല്ലോ, അവിടെ ഇങ്ങനെ നേരെ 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 വയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രോസിനാട്ടോ വച്ചേക്കുന്നത് കമ്പി. അച്ഛനാണെങ്കിൽ ഇതെല്ലാം ചെന്ന് നോക്കുകയാണ്. നമുക്കൊരു അബദ്ധം പറ്റിയത് നമുക്ക് ഫിൽറ്റർ വാട്ടറിൻ്റെ വെള്ളം പോകാനുള്ളത് നമ്മളപ്പോൾ ഓർത്തില്ല. അതുകൊണ്ട് ആ അലമാരിയുടെ മുകളിൽ കൂടെ ആട്ടോ നമ്മളത് കൊടുത്തേക്കുന്നത്. അങ്ങനെ ദാണ്ട് ഈ ഒരു സൈഡുണ്ടല്ലോ, മൊത്തത്തിൽ മിക്സിങ് ആയെന്ന് എനിക്കറിയാം, എങ്കിലും പണിയൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്. ഈ ഒരു സൈഡിൽ ഇതുപോലെ ക്രോസ് ക്രോസ് ചെയ്ത് വച്ചേക്കാണ് കമ്പികൾ നന്നായിട്ട്. ഇനിയിപ്പോൾ പട്ടി ഏത് വഴി കയറുമെന്ന് നമുക്ക് കണ്ടറിയാം. ആ പട്ടി ഇനി വേറെ ഏതെങ്കിലും വഴി കയറി കഴിഞ്ഞാൽ ആ വഴിയും ഞങ്ങൾ അടയ്ക്കും. ചില പട്ടികളുണ്ടേ അകത്ത് കയറത്തില്ല, മുറ്റത്ത് നിൽക്കത്തേ ഉള്ളൂ. പക്ഷെ ചിലത് ഭയങ്കര ശല്യമാണ്. എന്തായാലും കുഞ്ഞുങ്ങളെയൊക്കെ കടിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കയറില്ലെന്നാണ് എന്തായാലും ഞങ്ങൾ വിശ്വസിച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ മുറ്റത്ത് വന്നപ്പോൾ അവിടെ പൂച്ചക്കുട്ടൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചു. ഇതെന്താണെന്നറിയാമോ, ഇത് നമ്മൾ പുറത്ത് ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം പണിയിപ്പിക്കുകയാണ്. ഇതൊക്കെ ഏട്ടനാട്ടോ ചെയ്യിപ്പിക്കുന്നത്. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പെരയ്ക്കകത്ത് ഇപ്പം ആരും അങ്ങനെ ഗ്യാസ് വെക്കത്തില്ല, അതുകൊണ്ട് നമുക്കും പുറത്തേക്ക് ഇതുപോലെ ഗ്യാസ് ആക്കാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ പണിയിപ്പിക്കുകയാണ്. ഇപ്പോൾ ഈ കൊണ്ട് നടന്ന് കാണിക്കുന്നത് ഇവിടെ വയ്ക്കാം, ഇന്ന രീതിയിൽ ചെയ്യാം എന്നൊക്കെയാണ് കേട്ടോ എന്നോട് പറഞ്ഞു തരുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഇതില്ലാത്തതുകൊണ്ട് ഞാനെല്ലാം മൂളി കേട്ടിട്ട് നേരെ അങ്ങ് അകത്ത് പോവുകയാണ്. ഇനി ഞാൻ ഫ്രണ്ടിൽ സൈഡിൽ കാണിച്ചു തരാം ഗ്രില്ല് എങ്ങനെയാണെന്ന്. ഫ്രണ്ട് സൈഡിൽ എന്താ ഇതുപോലെയാട്ടോ ഗ്രില്ലൊക്കെ വരുന്നത്. പിന്നെ അപ്പുക്കുട്ടൻ ആഹാരമൊക്കെ കൊടുത്ത് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ നമ്മളൊരു കല്യാണത്തിന്റെ തലേന്ന് പോവുകയാണ് കേട്ടോ. അത് ഇവിടെ അല്ല, അങ്ങ് കോട്ടയം കഴിഞ്ഞെങ്ങാണ്ട് പോകണം. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല, കല്യാണക്കുറി മാത്രം കിട്ടിയിട്ടേ ഉള്ളൂ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ, ഇങ്ങനെ തുടക്കത്തിലേ സബ്സ്ക്രൈബറായിട്ട് നമുക്ക് മെസ്സേജ് അയച്ചതാണ്. അങ്ങനെ വിളിച്ചപ്പോൾ എനിക്കെന്തോ പോണോന്ന് തോന്നി. എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഞാൻ പോകുന്നത്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ദൈവം ഇനി വഴി അറിയാതെ വഴിയിലെങ്ങാനും പെട്ട് കിടക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
നോക്കാം. ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ലമ്മ.
ഇവിടെയാണോ പെട്രോൾ? ദേ പെട്രോൾ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഏതൊക്കെയോ വഴികളായി കേട്ടോ. എന്ന് വെച്ചാൽ ഇതുപോലത്തെ വഴികളായി. എനിക്കാണെങ്കിൽ ജലദോഷം അങ്ങ് കൂടി. എനിക്ക് ഓൾറെഡി രാവിലെ തൊട്ടേ ജലദോഷം ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് കൂടി കേട്ടോ. കൂടിയിട്ട് പിന്നെ ഞാൻ വിക്സ് എടുത്ത് മണപ്പിച്ച് മണപ്പിച്ചാണ് പൊക്കോണ്ടിരിക്കുന്നത്.
കുഴഞ്ഞു പോയി കേട്ടോ. ഞാൻ കുറച്ചു നേരം അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി കഴിഞ്ഞിട്ട് എണീറ്റ് കഴിഞ്ഞപ്പം ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു സ്ഥലത്ത് നല്ല എത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു ബേക്കറിയിൽ നിന്ന് രണ്ട് മുട്ടായി ഒക്കെ വാങ്ങാം. അപ്പുക്കുട്ടനും കുഴഞ്ഞു പോയി.
അമ്മയാണെങ്കിൽ എന്നെ പ്രാഗിക്കൊണ്ടാട്ടോ വരുന്നത്. അമ്മയ്ക്കാണെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. അമ്മയുടെ കോലം കണ്ടാൽ അറിയാം നമ്മൾ എന്തോരം ട്രാവൽ ചെയ്തു എന്നുള്ള കാര്യം. അങ്ങനെ അമ്മയ്ക്ക് ഞാൻ വാ മറ്റേ അമ്മയ്ക്ക് ഈ ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഈ സെവനപ്പ് പോലത്തെ ആ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്ക് സെവനപ്പും പിന്നെ ഞാൻ കുറേ ചോക്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഒരു ബേക്കറി കയറി വാങ്ങിച്ചു. അങ്ങനെ ഇതൊരു നാലഞ്ച് ഡയറി മിൽക്കും പിന്നെ ഒരു കുപ്പിക്കകത്തെ ചോക്ലേറ്റും പിന്നെ അമ്മയ്ക്ക് സെവനപ്പ് പോലത്തെ ഒരു സംഭവമാട്ടോ വാങ്ങിച്ചത്. സെവനപ്പ് ഇല്ലായിരുന്നു, അതുകൊണ്ട് സ്പ്രൈറ്റ് അങ്ങനെ എന്തോ സംഭവമാണ് വാങ്ങിച്ചത്. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച് വേഗം കാറി കയറിയിട്ട് ആ കുട്ടിയുടെ വീട് എത്താറായപ്പോൾ അവിടുന്ന് ഒരു കടയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ചിലപ്പോൾ നമ്മൾ എടുക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പുള്ളിക്കാരത്തേക്ക് കൊണ്ടുപോയി മാറ്റി വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ വാങ്ങിക്കുന്നത്. അങ്ങനെ ഒരു അവിടെ ആ ഒരു കടയിൽ കയറി കുറേ സമയം ഞാൻ എടുത്തിട്ടാണ് കേട്ടോ ഒരു ചുരിദാർ സെലക്ട് ചെയ്തത്. അങ്ങനെ കുറേ ചുരിദാറൊക്കെ എടുത്ത് വച്ച് നോക്കിയിട്ട് ഇതിൽ ബ്ലാക്ക് ആട്ടോ എനിക്കിഷ്ടമായത്. ബ്ലാക്കിൻ്റെ അകത്ത് ഗോൾഡൻ വർക്ക് വരുന്ന ഒരു ചുരിദാറാണ് ഇഷ്ടമായത്. അങ്ങനെ നമ്മൾ അതെടുത്തു. അപ്പം ഞാൻ പറഞ്ഞ ചുരിദാർ ഇതാ ഇതാട്ടോ. ലാസ്റ്റിലാണ് ഞാനിത് കണ്ടത്. ഇതിൻ്റെ ഷോള് ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് കണ്ടപ്പോഴേ അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതാണ് ആ കുട്ടിക്ക് ആ കുട്ടിക്ക് ഡ്രസ്സ് എടുത്തത്. അങ്ങനെ അത് ബില്ല് ചെയ്യാൻ കൊടുത്തപ്പോഴാണ് ദാ ഈ ഒരു റെഡ് ചുരിദാർ ഞാൻ കണ്ടത് കേട്ടോ. ഇത് പണ്ട്, അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര ഫാഷനായിരുന്നു ചുങ്കിടി, അങ്ങനെ എന്തോ ആണ് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വെറുതെ എടുത്ത് ദേഹത്തൊന്ന് വെച്ച് നോക്കിയതാട്ടോ. അത് അതുപോലെ തിരിച്ചങ്ങ് കൊടുത്തു. എന്നിട്ട് ബില്ലടിച്ച് ഇറങ്ങാൻ നേരത്തെ അവിടെ ഞാൻ ഞാൻ വിചാരിച്ചത് ഫേക്കാണെന്ന്, പക്ഷേ ഇത് ഒറിജിനലാണ്. യഥാർത്ഥത്തിൽ താമര വിരിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ പോയി ഒന്ന് തൊട്ട് നോക്കി കേട്ടോ, ഇനി ഒറിജിനൽ തന്നെ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മള് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നമ്മള് പോവാണ്, എത്താറായിട്ടുണ്ട് എന്തായാലും.
അമ്മ വീട്ടിലോട്ടാണോ ഇത് എത്താറായെന്ന് പറയുന്നത്?
അല്ല, നമ്മൾ ഇറങ്ങിയ സ്ഥലത്തോട്ടാ.
അമ്മ.
അങ്ങനെ ആൾക്കാരോട് വഴിയൊക്കെ ചോദിച്ച് കുറച്ചൊക്കെ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി നമ്മൾ ചെന്ന് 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 പോയി കഴിഞ്ഞപ്പോൾ വണ്ടി അകത്തോട്ട് കയറുന്നില്ല കേട്ടോ. ഒരു കനാല് പോലെ ഇങ്ങനെ ആ വണ്ടി അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അവിടെ അടുത്തതായി ഈ ഒരു ലൈറ്റ് കിടക്കുന്നില്ലേ, ഈ പള്ളിക്കകത്ത് വണ്ടി കയറ്റിയിട്ടിട്ട് നമ്മൾ അവിടുന്ന് നടന്നാണ് പിന്നെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നത്.
അങ്ങനെ നമ്മൾ വീട് കണ്ടു കേട്ടോ. ഇങ്ങോട്ട് വണ്ടി കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വണ്ടി ആ റോഡ് സൈഡിലിട്ടു. വരെ നടക്കുകയായിരുന്നു.
ഇപ്പം അതാ വീടെത്തി, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ ഫൈനലി എത്തി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സന്ധ്യ ടൈമായിരുന്നു. അപ്പോൾ അവിടെ എന്താ ഇതാട്ടോ പെൺകുട്ടി. എങ്ങനെ ക്ലിയറായിട്ട് ഞാൻ കാണിക്കുന്നില്ല, എന്തായാലും ഞാൻ ചോദിച്ചില്ല വീഡിയോ ഇട്ടോട്ടെ എന്നൊന്നും, അതുകൊണ്ട് ഞാൻ ക്ലിയറായിട്ട് അങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ അതായിരുന്നു പെൺകുട്ടി. ഞാനവിടെ ചെന്നു. അവിടെ പ്രാർത്ഥന ടൈം എന്തോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളവരോടൊക്കെ കാര്യം പറഞ്ഞ് നിന്നു. കുറേ പേരൊക്കെ വന്ന് മിണ്ടി, പിന്നെ അവളും വന്ന് മിണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നേരം നിന്നില്ല, നമ്മൾ അപ്പം തന്നെ ഇങ്ങ് ഇറങ്ങി. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് വണ്ടി കിടക്കുന്നിടത്തോട്ട് ചെന്നിട്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. തിരിച്ചു ഒരുപാട് സമയം നമ്മൾ ബ്ലോക്കിൽ കിടന്നു. എനിക്കറിയത്തില്ല, റോഡ് പണിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. പക്ഷെ അമ്മ കയറിയില്ല. അമ്മയാണെങ്കിൽ വൊമിറ്റ് ചെയ്യാനുള്ള ആ ഒരു ഇതും കൊണ്ട് അമ്മ പറഞ്ഞു ഞാൻ കാറിൽ തന്നെ ഇരുന്നോളാം, നിങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വാ, എന്നെ വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ വന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴത്തേന് അപ്പോൾ കൊണ്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ അവന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി എന്തൊക്കെയോ ഓർഡർ ചെയ്ത് കേട്ടോ. എന്തൊക്കെയാ ഓർഡർ ചെയ്തതെന്ന് അറിയത്തില്ല, ബാക്കി പാഴ്സൽ ചെയ്തു.
നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ ആ ഒരു ഇതിൽ ചോദിച്ചില്ല കേട്ടോ. നല്ല സുന്ദരി ഒരു കുട്ടി ഇരിപ്പുണ്ടായിരുന്നു, നമ്മളോട് വന്ന് മിണ്ടുമൊക്കെ ചെയ്തു കേട്ടോ. ഒരു റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല അക്കുടു മോള്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത് തിരുവല്ലയിലായിരുന്നു. തിരുവല്ലയിൽ നിന്ന് വീട്ടിലോട്ട് ഒന്നര മണിക്കൂറാണ് കേട്ടോ. ട്രാഫിക് ഉണ്ടെങ്കിൽ അതിൽ കൂടും. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട്
അങ്ങനെ പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്ന് അഞ്ചായി കേട്ടോ നമ്മൾ വീട്ടിലെത്തി. ഓ എൻ്റെ അമ്മച്ചി കുഴഞ്ഞു പോയി.
അപ്പം ഞാൻ ഇങ്ങനെ തന്നെ പോയി കിടന്ന് ഉറങ്ങുകയാണ്. കാരണം എനിക്ക് ജലദോഷവും തലവേദനയൊക്കെയാണ്. അപ്പം അത്രേ ഉള്ളൂ. Tata, bye, see you.